അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. നബിദിനാഘോഷം പുണ്യമാണ് എന്ന് വാദിക്കുന്ന ആളുകൾ അവരുടെ മാസികയിൽ ഇപ്രകാരം എഴുതുകയുണ്ടായി: നബിദിനം മുസ്ലിങ്ങൾക്ക് ആഘോഷമാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷം. 1987 നവംബർ മാസത്തിലെ റിസാല വാരികയിൽ നിന്നാണ് ഇപ്പോൾ ഞാനിത് വായിച്ചത്. അഥവാ പെരുന്നാളിനേക്കാൾ പ്രതിഫലാർഹമായ ആഘോഷമാണ്, പുണ്യകർമ്മമായ ആഘോഷമാണ് നബിദിനാഘോഷം എന്നാണ് ഇതിലൂടെ ഇവർ പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. അത് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനേക്കാൾ വലിയ ആഘോഷമാണ് എന്ന് പറയുമ്പോൾ അത് വിശുദ്ധ ഖുർആനോ ഹദീസോ പഠിപ്പിച്ചിരിക്കണം. എവിടെയാണ് അങ്ങനൊരു ആയത്ത്, ഒരു ഹദീസോ ഉള്ളത്? ഇവിടെ മുസ്ലിങ്ങൾക്ക് ദീനായിട്ട് പഠിപ്പിക്കുകയാണ് ഈ റിസാലയിലെ എഴുത്തുകാരൻ, അല്ലേ? രണ്ടാമത്തെ ഒരു എഴുത്തുകൂടി ഞാൻ വായിക്കാം. പൂങ്കാവനം മാസികയിൽ 2008 മാർച്ചിലെ പൂങ്കാവനം മാസിക, അതിൽ ഇപ്രകാരം എഴുതുകയുണ്ടായി: ഏറ്റവും പുണ്യമുള്ള രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച രാത്രി തന്നെയാണ്. അതിനുശേഷം ലൈലത്തുൽ ഖദറാണ്. അപ്പോൾ ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച രാത്രി എന്ന് ഇവിടെ അവരുടെ മറ്റൊരു മാസികയിൽ എഴുതി വെക്കുകയാണ്. ഇതിനും പ്രമാണം പറഞ്ഞു തരേണ്ടതുണ്ട്, ഖുർആനിലോ ഹദീസിലോ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ലൈലത്തുൽ ഖദറിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും പഠിപ്പിച്ചു. അതിൻ്റെ ശ്രേഷ്ഠതകളും ഏറ്റവും ശ്രേഷ്ഠമേറിയ രാവ് ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ് എന്ന് അള്ളാഹു തആല പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് പറയുന്നത്? ആയത്തിലോ ഹദീസിലോ ഉണ്ടോ? ഇല്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അള്ളാഹുവിൻ്റെയും ദീനിൻ്റെയും പേരിൽ ശുദ്ധമായ കളവ് അവർ പറഞ്ഞുണ്ടാക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദീന് പൊളിക്കാൻ, അതേപോലെ തന്നെ ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി കൈക്കലാക്കാൻ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ഏത് ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും പെരുന്നാൾ ദിവസത്തിൻ്റെ പ്രത്യേകതയും അതിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇപ്പോൾ ചെറിയ പെരുന്നാളാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നമസ്കാരം നടത്തി. രണ്ടരക്കാലത്താണ് പെരുന്നാൾ നമസ്കാരം. അതിൻ്റെ രീതി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ തക്ബീറുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പെരുന്നാൾ ഈദ്ഗാഹിലേക്ക് പെരുന്നാളിന് ഈദ്ഗാഹിൽ വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത്. ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പും അതേപോലെ തന്നെ പോകുന്ന സമയത്തും തക്ബീറുകൾ വർദ്ധിപ്പിച്ചിരുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിച്ചു, സുഗന്ധം പൂശി. അതേപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ ഒട്ടനേകം സുന്നത്തുകൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളക്കണക്കിന് സുന്നത്തുകൾ പണ്ഡിതന്മാരെ പഠിപ്പിച്ചു. അതേപോലെ തന്നെ വലിയ പെരുന്നാളാണെങ്കിലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദർ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ഒരു രാത്രിയാണത്. 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാത്രി. അന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, അല്ലേ? മലക്കുകളും ജിബ്രീലും ഇറങ്ങി വരും. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറഞ്ഞതൊക്കെ നടപ്പിലാക്കും എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതേപോലെ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ധാരാളക്കണക്കിന് ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠത, അന്ന് രാത്രിയെ സജീവമാക്കണം. അതേപോലെ തന്നെ ലൈലത്തുൽ ഖദറിലുള്ള രാത്രി നമസ്കാരം, വിശുദ്ധ ഖുർആന്റെ പാരായണം, ലൈലത്തുൽ ഖദറിലുള്ള ഇസ്തിഗ്ഫാർ, ഇങ്ങനെ ഒട്ടനേകം ശ്രേഷ്ഠതകൾ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെയും പഠിപ്പിച്ചു. എന്നാൽ ഈ മുസ്ലിയാക്കന്മാരായ ആളുകൾ, നബിദിനാഘോഷവാദികൾ, അത് പുണ്യമാണെന്ന് വാദിക്കുന്ന ആളുകൾ, പെരുന്നാളിനേക്കാളും അതേപോലെ തന്നെ ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു തരണം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ റബീഉൽ അവ്വൽ മാസത്തിൽ റബീഉൽ അവ്വൽ 12-ന് എന്താണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്? അന്ന് കുളിക്കണോ? ആ കുളിയുടെ നീയത്ത് എന്താണ്? പുതുവസ്ത്രം ധരിക്കണോ? അതേപോലെ തന്നെ അന്ന് ഏത് മാലയാണ് പാരായണം ചെയ്യേണ്ടത്? ഏത് മൗലിദാണ് പാരായണം ചെയ്യേണ്ടത്? അന്ന് ദാനധർമ്മങ്ങൾ നടത്തണോ? അതേപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള വന്നിട്ടുള്ള ആയത്തുകൾ പാരായണം ചെയ്യണോ? ഏത് സൂറത്തുകൾ പാരായണം ചെയ്യണം? അന്ന് പ്രത്യേക നമസ്കാരമുണ്ടോ? അന്ന് മനുഷ്യർ എന്തൊക്കെ ചെയ്യണം ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക്? കാരണം ലൈലത്തുൽ ഖദറിനേക്കാളും പെരുന്നാളിനേക്കാളും ശ്രേഷ്ഠമുള്ള ഇബാദത്താവുമ്പോൾ ധാരാളക്കണക്കിന് ആയത്തുകളും ഹദീസുകളും ഒരു മുസ്ലിം പുണ്യം പ്രതീക്ഷിക്കുന്ന, കൂലി പ്രതീക്ഷിക്കുന്ന, സ്വർഗം പ്രതീക്ഷിക്കുന്ന ഒരു മുസ്ലിം എന്തു ചെയ്യണമെന്ന് ധാരാളക്കണക്കിന് ആയത്തുകളും ഹദീസുകളും ആ വിഷയത്തിൽ വേണ്ടിയിരുന്നു. പക്ഷേ ഒന്നും അതിൽ കാണാനില്ല എന്നുള്ളതാണ് വസ്തുത, അല്ലേ? ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ആയത്തോ ഹദീസോ വന്നിട്ടുണ്ടോ? റബീഉൽ അവ്വൽ മാസത്തിൽ ആ റബീഉൽ അവ്വൽ മാസം പിറന്നിട്ടുണ്ടെങ്കിൽ ഇന്നത് ചെയ്യണം, റബീഉൽ അവ്വൽ 12-ന് പ്രത്യേകത ഇന്നത് ചെയ്യണം എന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹോദരന്മാരെ ഈ മുസ്ലിയാക്കന്മാരായ ആളുകൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ ദിവസം ആഘോഷമാക്കുന്ന അവസ്ഥാവിശേഷമാണ് ഇവിടെയുള്ളത്. നബിയുടെ പേരിൽ കളവ് പറയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എൻ്റെ പേരിൽ കൽപ്പിച്ചുകൂട്ടി കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ ദീനിൻ്റെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവൻ്റെ സീറ്റ് നരകത്തിൽ റിസർവ് ചെയ്യട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതുകൊണ്ട് സഹോദരന്മാരെ, നബിക്കോ സഹാബത്തിനോ ഷാഫി ഇമാമിനോ മദ്ഹബിൻ്റെ പണ്ഡിതന്മാർക്കോ ആർക്കും പരിചയമില്ലാത്ത ഈ ബിദ്അത്ത് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. സ്വർഗത്തിലേക്ക് പോയ ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവരിതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.